അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് ഒരുപാട് കവികളുണ്ടായിരുന്നു. അതായത് ഈ ഓരോ കാര്യത്തിലും സാഹിത്യം അറബികൾക്കിടയിൽ വ്യാപകമായിരുന്നു എന്നാണ് പറയുന്നത്. കാര്യങ്ങൾ ഓരോ കാര്യങ്ങളും കേട്ടാലും മിനിറ്റുകൾ വെച്ചിട്ട് കവിത എഴുതുന്നവരുണ്ടായിരുന്നു. എന്നാൽ അവർക്കിടയിൽ നിന്ന് വ്യത്യസ്തമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കവിത പോയിട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വന്തമായിട്ട് പേര് വരെ എഴുതാൻ കഴിഞ്ഞിരുന്നില്ല, അറിവില്ലായിരുന്നു എന്നാണല്ലോ മുമ്പ് പല വീഡിയോകളിലും അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും നമ്മൾ കേട്ടിട്ടും അറിഞ്ഞിട്ടുമുണ്ട്. എന്നാൽ ഈ കവികളെക്കുറിച്ച് പറയുന്നതാണ് ഈ സൂറത്ത് എന്നതുകൊണ്ടാണ് ഈ സൂറത്തിന് ശുഅറാ എന്ന് പേര് വന്നത്. ശുഅറാ എന്ന് പറഞ്ഞാൽ കവികൾ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ. ഹാമീം ഐൻ സീൻ ഖാഫ്. അത് മുമ്പ് പറഞ്ഞതുപോലെ ഖുർആന്റെ പ്രത്യേകമായ ഒരു ശൈലിയാണ് ഹാമീം ഐൻ സീൻ ഖാഫ്. അള്ളാഹു റസൂലുഹു അലം അതിൻ്റെ അർത്ഥം. കദാലിക യൂഹി ഇലൈക വഇലല്ലദീന മിൻ ഖബ്ലിക അല്ലാഹുൽ അസീസുൽ ഹകീം. കദാലിക അപ്രകാരം യൂഹി ഇലൈക നിങ്ങൾക്ക് നാം വഹി നൽകുന്നു, വഇലല്ലദീന മിൻ ഖബ്ലിക നിങ്ങൾക്ക് മുമ്പുള്ളവരിലേക്കും അല്ലാഹുൽ അസീസുൽ ഹക്കീം അജയ്യനും യുക്തിമാനുമായ അള്ളാഹു നിങ്ങൾക്കും നിങ്ങൾക്ക് മുമ്പുള്ളവർക്കും വഹി നൽകിക്കൊണ്ടിരിക്കുന്നു. കദാലിക യൂഹി ഇലൈക വഇലല്ലദീന മിൻ ഖബ്ലിക അല്ലാഹുൽ അസീസുൽ ഹക്കീം. താങ്കൾക്കും താങ്കളുടെ മുമ്പുള്ളവർക്കും അജയ്യനും യുക്തിമാനുമായ അള്ളാഹു ഇതേ പ്രകാരം സന്ദേശം നൽകിക്കൊണ്ടിരിക്കുകയാണ്. ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർള് വഹുവൽ അലിയ്യുൽ അളീം. ലഹു അവനുടമസ്ഥതയിലുള്ളതാണ് മാ ഫിസ്സമാവാതി വമാ ഫിൽ അർളി, ആകാശത്തിലുള്ളതും ഭൂമിയിലുള്ളതും. വഹുവൽ അലിയ്യുൽ അളീം, അവൻ ഉന്നതനും മഹാനുമാണ്. തകാദു സമാവാതു യതഫർന യതഫത്തർന മിൻ ഫൗകിഹിന്ന വൽ മലായികതു യുസബ്ബിഹൂന ബിഹംദി റബ്ബിഹിം വയസ്തഗ്ഫിറൂന ലിമൻ ഫിൽ അർള് അലാ ഇന്നല്ലാഹ ഹുവൽ ഗഫൂറുർ റഹീം. തകാദു സമാവാതു യതഫത്തർന മിൻ ഫൗകിഹിന്ന, ആകാശങ്ങൾ അവയുടെ മേൽഭാഗത്ത് നിന്ന് പൊട്ടിപ്പൊളിയാൻ അടുത്തുകൊണ്ടിരിക്കുന്നു. വൽ മലായികത്തു മലക്കുകൾ യുസബ്ബിഹൂന ബിഹംദി റബ്ബിഹിം, അള്ളാഹുവിനെ സ്തുതിച്ചു കൊണ്ടിരിക്കുന്നു, അവനെ തസ്ബീഹ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നു, അവൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തിക്കൊണ്ടിരിക്കുന്നു. വയസ്തഗ്ഫിറൂന, അവർ പൊറുക്കലിനെ തേടുന്നു, ലിമൻ ഫിൽ അർള്, ഭൂമിയിലുള്ളവർക്ക് വേണ്ടി. അലാ അറിയണേ, ഇന്നല്ലാഹ ഹുവൽ ഗഫൂറുർ റഹീം, നിശ്ചയം അള്ളാഹു ഗഫൂറുർ റഹീമാണ്, കാരുണ്യവാനാണ്, പാപങ്ങൾ പൊറുത്തു തരുന്നവനാണ്. ഈ ആയത്തിൻ്റെ ആശയം ഇങ്ങനെ വായിക്കാം. ആകാശങ്ങൾ അവയുടെ മേൽഭാഗത്ത് നിന്ന് പൊട്ടിപ്പൊളിയാൻ അടുക്കുന്നു. മലക്കുകൾ തങ്ങളുടെ നാഥനെ സ്തുതിക്കുന്നതോടൊപ്പം അവൻ്റെ പരിശുദ്ധിയെ പ്രകീർത്തനം ചെയ്യുന്നു. ഭൂമിയിലുള്ളവർക്ക് വേണ്ടി പാപമോചനം തേടുകയും ചെയ്യുന്നു. അറിയുക, തീർച്ചയായും അള്ളാഹു വളരെ പൊറുക്കുന്നവനും പരമകാരുണികനുമാണ്. വല്ലദീന ഇത്തഖദൂ മിൻ ദൂനിഹി ഔലിയാ അല്ലാഹു ഹഫീളുൻ അലൈഹിം വമാ അൻത അലൈഹിം ബിവക്കീൽ. വല്ലദീന ഒരു കൂട്ടർ, ഇത്തഖദൂ മിൻ ദൂനിഹി അള്ളാഹു അല്ലാതെ അവർ സ്വീകരിച്ചിരിക്കുന്നു, ഔലിയാ രക്ഷാധികാരികളെ സ്വീകരിച്ചിരിക്കുന്നു. അള്ളാഹു ഹഫീളുൻ അലൈഹിം, അള്ളാഹു അവരെ സൂക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. വമാ അൻത അലൈഹിം ബിവക്കീൽ, താങ്കൾ അവരെ സംബന്ധിച്ച് ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ടവനല്ല. അള്ളാഹുവിനെ കൂടാതെ മറ്റുള്ളവരെ രക്ഷാധികാരിയായി വെക്കുന്നവരാകട്ടെ അവരെപ്പറ്റി അള്ളാഹു സസൂക്ഷ്മം വീക്ഷിക്കുന്നവനാണ്. താങ്കൾ അവരെ സംബന്ധിച്ച് ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ടവനല്ല. വകദാലിക ഔഹൈനാ ഇലൈക ഖുർആനൻ അറബിയ്യൻ ലിതുൻസിറ ഉമ്മൽ ഖുറാ വമൻ ഹൗലഹാ വതുൻസിറ യൗമൽ ജംഇ ലാ റൈബ ഫീഹി ഫരീഖും ഫിൽ ജന്നതി വഫരീഖും ഫിസ്സഈർ. വകദാലിക ഔഹൈനാ ഇലൈക, അപ്രകാരം നാം നിങ്ങൾക്ക് വഹി അറിയിച്ചു തന്നു. ഖുർആനൻ അറബിയൻ, അറബി ഭാഷയിലുള്ളൊരു ഖുർആനെ, ലിതുൻസിറ ഉമ്മൽ ഖുറാ വമൻ ഹൗലഹ, ലിതുൻദിറ ഉമ്മൽ ഖുറ വമൻ ഹൗലഹാ, താക്കീത് ചെയ്യാൻ വേണ്ടി, ലിതുൻദിറ താക്കീത് ചെയ്യാൻ വേണ്ടി, ഉമ്മൽ ഖുറ ഉമ്മുൽ ഖുറയിലുള്ളവരെയും വമൻ ഹൗലഹ അതിൻ്റെ ചുറ്റിലുള്ളവരെയും എന്ന് പറഞ്ഞാൽ മക്കക്കാരെയും അതിൻ്റെ ചുറ്റുള്ളവരെയും താക്കീത് ചെയ്യാൻ വേണ്ടി. വലി തുന്തിറ യൗമൽ ജമ്മി ലാ റൈബ ഫീ, വലി തുന്തിറ യൗമൽ ജമ്മി എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുന്ന ദിവസത്തെ പറ്റി താക്കീത് ചെയ്യാൻ. ലാ റൈബ ഫീഹി ആ ദിവസത്തെക്കുറിച്ച് സംശയവുമില്ല. ഫരീഖും ഫിൽ ജന്ന, ഒരു വിഭാഗം സ്വർഗത്തിലാണ്. ഫരീഖും ഫിസ്സഈർ, ഒരു വിഭാഗം നരകത്തിലുമാണ്. നാടുകളുടെ കേന്ദ്രമായ മക്കായെയും അതിന് ചുറ്റുമുള്ളവരെയും താക്കീത് ചെയ്യാൻ വേണ്ടി അറബിയിലുള്ള ഒരു ഖുർആനെ അപ്രകാരം നാം താങ്കൾക്ക് വഹി നൽകി. എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുന്ന ദിവസത്തെപ്പറ്റി അതിലൊരു സംശയവുമില്ല. താങ്കൾ താക്കീത് ചെയ്യാൻ വേണ്ടിയും ഒരു വിഭാഗം സ്വർഗത്തിലും ഒരു വിഭാഗം നരകത്തിലുമായിരിക്കും എന്നാണ് ഈ ആയത്തിൻ്റെ ആശയം. ലൗ ശാഅ അല്ലാഹു ലജഅലഹും ഉമ്മത്തൻ വാഹിദ വലാകിൻ യുദ്ഖിലു മൻ യശാഉ ഫീ റഹ്മതിഹി വദ്ദാലിമൂന മാ ലഹും മിൻ വലിയ്യിൻ വലാ നസീർ. വലൗ ശാഅ അല്ലാഹു, അല്ലാഹു ഉദ്ദേശിച്ചിരുന്നെങ്കിൽ ലജഅലഹും ഉമ്മത്തൻ വാഹിദ, അവരെ ഒറ്റ സമൂഹമാക്കുമായിരുന്നു. വലാകിൻ എന്നാൽ യുദ്ഖിലു മൻ യശാഉ ഫീ റഹ്മതി, അവൻ ഉദ്ദേശിച്ചവരെ അവൻ തൻ്റെ കാരുണ്യത്തിലാക്കും. വല്ലാലിമൂന അക്രമികളായ ആളുകൾ, മാലഹും മിൻ വലിയ്യിൻ വലാ നസീർ, അവർക്ക് യാതൊരു രക്ഷാധികാരികളോ സഹായികളോ ഉണ്ടായിരിക്കുന്നതല്ല. അള്ളാഹു ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ എല്ലാ മനുഷ്യരെയും അവനൊരൊറ്റ സമുദായമാക്കുമായിരുന്നു. പക്ഷേ അവൻ ഉദ്ദേശിക്കുന്നവരെ അവരെ കരുണയിൽ പ്രവേശിപ്പിക്കുന്നു. അക്രമികൾക്കാകട്ടെ ഒരു രക്ഷാധികാരിയും ഒരു സഹായിയും ഉണ്ടായിരിക്കുകയില്ല. ഈ ആയത്തോടു കൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അള്ളാഹു പരിശുദ്ധ ഖുർആൻ കൊണ്ട് വിജയിക്കുന്നവരിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പിന്നെ എല്ലാവരോടും മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഉസ്താദുമാരായാലും വിദേശത്തുള്ളവരായാലും അതുപോലെ നാട്ടിൽ എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവർ വല്ലവരുമുണ്ടെങ്കിൽ നമ്മുടെ പുതിയൊരു പ്രൊജക്റ്റ് ഉണ്ട്.
സാൽപാക്ക് ട്രേഡ് ലിങ്ക് എന്ന പേരിൽ ഓർഗാനിക് ചായപ്പൊടി വിൽപ്പന, അതിൻ്റെ മാർക്കറ്റിംഗാണ് ഞങ്ങൾ ടീം വർക്കായി ചെയ്യുന്നത്. ആയിരം രൂപ വീതം മിനിമം മുതൽ മുടക്കുന്നവർക്ക് അതിൽ പങ്കാളികളാകാം. അതിനൊരുപാട് ഓഫറുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പദ്ധതിയാണ്. മാസം എന്തായാലും ഒരു സുരക്ഷിതമായ ഒരു വരുമാനം ഉറപ്പുവരുത്താൻ കഴിയുന്നതാണ്. എല്ലാവർക്കും സഹകരിക്കാം. തികച്ചും ഹലാലായ രീതിയിൽ തന്നെ മതവിശ്വാസവും ബിസിനസ്സിൻ്റെ സത്യസന്ധതയും ഉൾക്കൊണ്ടുകൊണ്ട് നടത്തുന്ന ഒരു സംരംഭമാണ്. ആരുടെയും മുടക്ക് മുതലോ മറ്റൊന്നും അന്യായമായിട്ട് നഷ്ടപ്പെട്ടു പോവില്ല എന്ന് മാത്രമല്ല, എല്ലാത്തിനും ഉത്തരവാദിത്വവും ഗ്യാരണ്ടി ഉള്ളതോടൊപ്പം തന്നെ എല്ലാവർക്കും ശുദ്ധമായ ചായ കുടിക്കാനും അവസരം കിട്ടും. കാരണം നമുക്കറിയാം, ചായപ്പൊടി എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ലാഭകരമായിട്ടുള്ളൊരു ബിസിനസ്സാണ്, എല്ലാവരും പലരും ഏറ്റെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഓർഗാനിക് ചായപ്പൊടി എന്ന് പറയുമ്പോൾ കെമിക്കലും മായമൊന്നും ചേരാത്ത ഒരു ചായപ്പൊടിയുമായിട്ട് ബന്ധപ്പെട്ട സംരംഭമാണ്. സ്ക്രീനിലെ നമ്പറിൽ ബന്ധപ്പെട്ട് എല്ലാവർക്കും അതുമായി കോർഡിനേറ്റ് ചെയ്യാവുന്ന.